CONGRESS ഇലെ യുവ നേതാവ് പാലക്കാട് MLA Rahul Mamkootathil ഏറിലാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് അദ്ദേഹം ഒരു മാധ്യമപ്രവർത്തകയെ സ്നേഹിച്ച് വശത്താക്കി ഗർഭിണിയാക്കി പിന്നീട് അബോർട്ട് ചെയ്തു, അവളെ ചതിച്ചു എന്നൊക്കെ പറഞ്ഞൊരു വാർത്ത പരന്നിരുന്നു. അത് പൊതുമധ്യത്തിലേക്ക് അധികം വന്നില്ല. സോഷ്യൽ മീഡിയയിലൂടെ അങ്ങ് പടർന്നു പോയി, ആരും അത് ചർച്ചയാക്കിയില്ല. അന്ന് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. എൻ്റെ ചോദ്യം, അങ്ങനെ ഒരു മാധ്യമപ്രവർത്തകർ ചതിക്കപ്പെട്ടുവെങ്കിൽ അവരാണ് രംഗത്ത് വരേണ്ടത്. മറ്റ് പലരും പല സ്ഥലങ്ങളിലും എഴുതി ഒരാളെ അപമാനിക്കാൻ ശ്രമിക്കുന്നത് ശരിയല്ല. അങ്ങനെ ഒരു മാധ്യമപ്രവർത്തകർ വരാത്തിടത്തോളം കാലം, പരാതിയില്ലാത്തിടത്തോളം കാലം അയാളങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ആൺകുട്ടിയാണ്. അത് രാഷ്ട്രീയ പ്രവർത്തനമായിക്കോട്ടെ, മറ്റേത് മേഖലയിലുള്ള ആളുമായിക്കോട്ടെ, ഒരു പെണ്ണും ആണും തമ്മിൽ അവരുടെ ഇഷ്ടപ്രകാരം ശാരീരിക ബന്ധത്തിലേർപ്പെടുകയോ ഗർഭിണിയാവുകയോ ഒക്കെ ചെയ്താൽ ആ പെൺകുട്ടിക്ക് പരാതിയില്ലെങ്കിൽ കേസെടുക്കാൻ വകുപ്പില്ല, കേസെടുക്കേണ്ട കാര്യമില്ല, നാട്ടുകാർ അതിലിടപെടേണ്ട കാര്യമില്ല. എന്നാൽ ഇപ്പോൾ ഒരു നടി, ആ നടി ആരാണെന്ന് എനിക്കറിയില്ല, ഏത് സിനിമയിൽ അഭിനയിച്ചു എന്ന് എനിക്കറിയില്ല, സിനിമാ രംഗത്ത് എനിക്കുള്ള പരിചയക്കുറവുകൊണ്ടായിരിക്കാം, അവർ രംഗത്ത് വന്നിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടം എന്ന് പേര് പറഞ്ഞിട്ടില്ല, ഒരു യൂത്ത് നേതാവ് എന്ന് മാത്രമാണ് സോഷ്യൽ മീഡിയയിലും മറ്റ് മാധ്യമങ്ങളിലും വന്ന് TV ചാനലിലുമൊക്കെ വന്ന് പറയുന്നത്. പല ആങ്കർമാരും പല റിപ്പോർട്ടർമാരും ചുഴിഞ്ഞും ചികഞ്ഞും ചോദിച്ചു ആരാണെന്നറിയാൻ. നമ്മുടെ DR. ARUNKUMAR Rahul മാങ്കൂട്ടത്തിലല്ലേ എന്ന് വരെ ചോദിച്ചു. പക്ഷേ അവർ പേര് പറയാൻ തയ്യാറായിട്ടില്ല. എന്തായാലും അവരതവിടെ മൂടി വച്ചിരിക്കുന്നു. എന്നാൽ ഒരു പ്രവാസി എഴുത്തുകാരി, എനിക്ക് ആ പ്രവാസി എഴുത്തുകാരിയുടെ സാഹിത്യമൊന്നും ഞാൻ കണ്ടിട്ടില്ല, സാഹിത്യപരമായി എൻ്റെ അറിവ് കുറവുകൊണ്ടായിരിക്കാം. അവർ ഏത് സാഹിത്യം എഴുതി, എന്താണ് നോവലാണോ കഥയാണോ അതോ ലേഖനങ്ങളാണോ എഴുതുന്നോ അറിയില്ല. അവർ സോഷ്യൽ മീഡിയയിലൂടെ വന്ന് പറഞ്ഞിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സ്ത്രീലമ്പടനാണ്, അവർക്ക് കൃത്യമായ അനുഭവമുണ്ട് എന്ന് പറയുന്നു. യൂത്ത് CONGRESS ഇൻ്റെ ജനറൽ സെക്രട്ടറി RV സ്നേഹ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതി ഉന്നയിച്ചിരിക്കുന്നു. പരാതി അവരെ പീഡിപ്പിച്ചു എന്നല്ല, ഒരുപാട് ആരോപണങ്ങൾ അയാൾക്കെതിരെ ഉണ്ടാവുന്നു, അയാൾ ആ സ്ഥാനത്ത് നിന്ന് മാറണം എന്നൊക്കെ പറഞ്ഞാണ് വന്നിരിക്കുന്നത്. സ്വന്തം തട്ടകത്തിൽ നിന്ന് തന്നെ, സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ ഇങ്ങനെയുള്ള ആരോപണങ്ങളുണ്ടാകുമ്പോൾ അത് സൂക്ഷിക്കേണ്ടതാണ്. ഇനി എനിക്ക് ഈ സ്ത്രീ ജനങ്ങളോടുള്ള ഒരു ചോദ്യമുണ്ട്. നടി റിനി, ആദ്യം എനിക്ക് അവരോടാണ് ചോദിക്കാനുള്ളത്. മിസ് റിനി, നിങ്ങൾ നടിയാണെന്ന് പറയുന്നു, മാധ്യമങ്ങളിൽ വന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫേസ് വെളിപ്പെടുത്തി, നിങ്ങളുടെ പേര് വെളിപ്പെടുത്തി നിങ്ങൾ പറയുന്നു, നിങ്ങളപ്പോൾ ഇരയല്ല. 3.5 വർഷം മുമ്പ് നിങ്ങൾക്ക് മെസ്സേജ് അയച്ചു, അയാൾ വൃത്തികെട്ട മെസ്സേജ് അയച്ചു എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിലൂടെയാണ് നിങ്ങൾ പരിചയപ്പെട്ടത് എന്നും പറയുന്നു.
നിങ്ങൾ അങ്ങോട്ട് പരിചയപ്പെട്ടാണോ അയാൾ ഇങ്ങോട്ട് പരിചയപ്പെട്ടാണോ അതൊന്നും നിങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. എന്തായാലും അശ്ലീല മെസ്സേജ് അയച്ചു എന്ന് നിങ്ങൾ പറയുന്നു. നിങ്ങൾക്കന്ന് തന്നെ അയാളെ ബ്ലോക്ക് ചെയ്ത് ആ ഭാഗത്തുനിന്ന് മാറാമായിരുന്നു. നിങ്ങൾ ബ്ലോക്ക് ചെയ്തോ എന്നും പറഞ്ഞിട്ടില്ല, അറിയില്ല. ശരി, നിങ്ങൾക്ക് അന്തസ്സുണ്ടെങ്കിൽ ആരാണ് ആ രാഷ്ട്രീയ നേതാവ്? നിങ്ങൾ ആ മെസ്സേജ് വെളിയിൽ വിടണം. ആ രാഷ്ട്രീയ നേതാവ് ആരാണെന്ന് നിങ്ങൾക്ക് അന്തസ്സുണ്ടെങ്കിൽ പറയണം. നിങ്ങൾ പറയുന്നത് ആ രാഷ്ട്രീയ പാർട്ടിയിൽ എനിക്ക് സ്നേഹമുള്ള ഒരുപാട് പേരുണ്ട്, ഞാൻ ബഹുമാനിക്കുന്ന ഒരുപാട് പേരുണ്ട്, അതുകൊണ്ട് ആ പാർട്ടിയെ കളങ്കപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ ആ യൂത്ത് നേതാവിൻ്റെ പേര് പറഞ്ഞാൽ എങ്ങനെയാണ് ആ പാർട്ടി കളങ്കപ്പെടുന്നത്? എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾ ആ പേര് പറയാത്തിടത്തോളം കാലം നിങ്ങൾ മുൾമുനയിൽ നിർത്തി മറ്റെന്തോ കാര്യം സാധിക്കാനാണോ? ഇത് മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ കുതന്ത്രമാണോ എന്നെനിക്കറിയില്ല. ഇപ്പോൾ പാലക്കാട് അദ്ദേഹത്തിൻ്റെ MLA ഓഫീസിലേക്ക് സി കൃഷ്ണകുമാർ, കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച് തോറ്റുപോയ BJPയുടെ സി കൃഷ്ണകുമാർ ഒരു ജാഥ നടത്തി. എന്നിട്ട് അയാൾ പറയുന്നു, കോലിൽ സാരി ചുറ്റി കാണിച്ചാൽ MLA അങ്ങോട്ട് പോകും. ഈ പറയുന്ന എല്ലാവരും വിശുദ്ധരാണ്. അവർ സ്ത്രീകളെ കണ്ടാൽ നോക്കുക പോലുമില്ല. അത്ര സാമൂഹിക പ്രവർത്തനം നടത്തുന്ന ആളുകളാണ്, സത്യസന്ധരാണ്, നന്മ നിറഞ്ഞവരാണ്. എന്നാൽ RAHUL MANKOOTTATHIL ഈ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ ന്യായീകരിക്കില്ല. കാരണം ഒരു പൊതുപ്രവർത്തകനാണ്. എനിക്ക് തമാശയോടെ പറയാനുള്ളത്, ഇപ്പോൾ പേര് പറയാൻ നിർവാഹമില്ല. പഴയ രാഷ്ട്രീയ പ്രവർത്തകർ ഇന്ന് നമ്മോടൊപ്പം ഇല്ലാത്തതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല. ഞാൻ മദ്രാശിയിലുള്ള കാലഘട്ടത്തിൽ അവിടെ ചികിത്സയ്ക്കായിട്ട് ചില രാഷ്ട്രീയ നേതാക്കൾ വരും, അപ്പോളോയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു എന്നൊക്കെ ഇവിടെ മാധ്യമങ്ങളിൽ വരും, മലയാള മാധ്യമങ്ങളെല്ലാം അങ്ങനെ വരും, അദ്ദേഹം ചികിത്സയിലാണ്. പക്ഷേ അദ്ദേഹം ചെന്നൈയിൽ വരുന്നത് മറ്റു ചില ആവശ്യങ്ങൾക്കാണത്രേ. അവിടെ നല്ല ബ്രോത്തൽ ഹൗസുകളുണ്ട്, അവിടുന്ന് നല്ല പെൺകുട്ടികളെ കൊണ്ടുവന്ന് കൊടുക്കുമെന്നാണ് പറയപ്പെടുന്നത്. ചില രാഷ്ട്രീയ നേതാക്കന്മാരുടെ പേരുകൾ അന്ന് ഞാൻ പറഞ്ഞു കേട്ടിരുന്നു. മിസ്റ്റർ RAHUL MANKOOTTATHIL, നിങ്ങൾക്ക് അത്രമാത്രം അടക്കാൻ പറ്റാത്ത വികാരാവേശമുണ്ടെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്യണം. ഇനി ചെന്നൈയിൽ പോയാൽ ആരെങ്കിലും അറിയുമെങ്കിൽ പട്ടായ, ബാങ്കോക്ക്, അവിടെയുള്ള സ്ഥലങ്ങളിൽ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകണം. അവിടെയൊക്കെ യഥേഷ്ടം കിട്ടുമല്ലോ. നിങ്ങളൊരു മാസ്കൊക്കെ വെച്ച് നിങ്ങൾ ആ കാര്യം സാധിച്ചെടുക്കുക. ഇതൊക്കെ ഞാൻ പറയുന്നത് നിങ്ങളിങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഈ ആരോപണം ഉന്നയിക്കുന്ന ആരും നിങ്ങളുടെ ഒരു വാട്സപ്പ് ചാറ്റോ ഒരു മെസ്സേജോ കാണിക്കാൻ തയ്യാറാവുന്നില്ല. അതെന്തുകൊണ്ടാണെന്നാണ് എനിക്ക് സ്ത്രീ രത്നങ്ങളോട് ചോദിക്കാനുള്ളത്. ഈ നടികർ തിലകത്തോട് എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത്, നിങ്ങൾ എന്തുകൊണ്ട് ആ മെസ്സേജ് വെളിവിടുന്നില്ല? നിങ്ങൾ ആളുകളുടെ പേര് പറയുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കേണ്ടത് മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ഉള്ള പ്രഷർ കൊണ്ട്, അല്ലെങ്കിൽ അവർ നിങ്ങളെ വിലക്കെടുത്തിട്ടാണ് നിങ്ങളിത് പറയുന്നത് എന്നാണ് ഒരു സാമാന്യ മനുഷ്യൻ ചിന്തിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ വ്യക്തിയുടെ പേര് പറയണം. എന്തുകൊണ്ട് പറയുന്നില്ല? ഇപ്പോൾ V D SATHEESAN രംഗത്ത് വന്നിരിക്കുന്നു. ഞാൻ മാധ്യമങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഒരു ബൈറ്റ് കണ്ടു.
ആരെങ്കിലും ആരോപണം തന്നാൽ നടപടിയെടുക്കും. അതിന് ചാനലുകാരുടെ വേർഷൻ എന്ന് പറയുന്നത് അദ്ദേഹം MLA സ്ഥാനം രാജിവെക്കേണ്ടി വരും, അങ്ങനെയൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. ആരും ആരോപണം ഉന്നയിക്കാതെ ഈ ആരോപണങ്ങൾ ഇങ്ങനെ അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ എന്തിനാണ് MLA സ്ഥാനം രാജിവെക്കുന്നത്? ഇനി അയാളുടെ പേര് പറയാത്തിടത്തോളം കാലം എന്തിന് അയാൾ വന്ന് മറുപടി പറയണം? ഇവിടെ ഹണി ഭാസ്കർ എന്ന് പറയുന്ന സാഹിത്യകാരി, ആ എഴുത്തുകാരി, ആ പ്രതിഭ ഇയാളുടെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാൾ ചെയ്തിട്ടുള്ള അനാവശ്യമായ നടപടികൾ എന്താണെന്ന് അതിന് തെളിവുകൾ കൊടുക്കൂ. ആ തെളിവുകൾ കൊടുത്തുകൊണ്ട് നിങ്ങൾ രംഗത്ത് വരൂ. ഇവർക്കാർക്കും തെളിവുകളില്ല. എവിടെയോ സോഷ്യൽ മീഡിയയിലൂടെ വന്ന അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കേട്ട കാര്യങ്ങൾ മാത്രം. ഒരു നടികർ തിലകം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തെളിവുകൾ കൊണ്ടുവരട്ടെ, അവർ ആളുടെ പേര് പറയട്ടെ. എന്നിട്ട് മാധ്യമപ്രവർത്തകരോട് പറയാണ്, ഞാൻ പറയുന്ന സൂചകങ്ങൾ വെച്ച് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ ആരാണെന്ന്? അതെന്താ അവർ ജ്യോത്സ്യന്മാരാണോ? അതിന് കബഡി നിരത്തണോ? അത്രയും പറയാമെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് പേര് പറഞ്ഞുകൂടാ? അപ്പോൾ ഇതിലെന്തോ തന്ത്രമുണ്ട്, ആരോ നിങ്ങളെ വിലക്കെടുത്തിരിക്കുന്നു. ഇതിപ്പോൾ ഒരു ഇലക്ഷൻ വരാൻ പോകുന്നു, ലോക്കൽ ബോഡി ഇലക്ഷൻ വരാൻ പോകുന്നു, നിയമസഭാ ഇലക്ഷൻ വരാൻ പോകുന്നു. അയാളെ മത്സരിപ്പിക്കാൻ പാടില്ല, അയാളിനി ഈ രംഗത്തുണ്ടാവരുത്. ഷാഫി പറമ്പിലിനെയും ഇതിൽ വലിച്ചിട്ടിട്ടുണ്ട്. അതായത് പറയുന്നത് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ചങ്സാണല്ലോ. ഷാഫിയുടെ ഒരു പിൻബലത്തോടെയാണ് രാഹുൽ ഇതെല്ലാം ചെയ്യുന്നതാണ്. അല്ലാതെ ഷാഫി ഈ കാര്യങ്ങൾക്ക് പോയിട്ടുണ്ട് എന്നാരും പറയുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനെ മെസ്സേജുകൾ അയച്ചു എന്നൊന്നും ആരും പറയുന്നില്ല. ഷാഫിക്ക് അങ്ങനെ രക്ഷപ്പെടാം. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി അശ്ലീല ചാറ്റുകളല്ല ചെയ്തെങ്കിൽ കൂടി നിങ്ങളൊരു പൊതുപ്രവർത്തകനല്ലേ, നിങ്ങളൊരു രാഷ്ട്രീയത്തിൽ വളർന്നു വരുന്ന ആളല്ലേ, നിങ്ങൾ ഇങ്ങനെ സ്ത്രീകൾ പെൺകുട്ടികളോട് പെരുമാറാവോ? മെസ്സേജ് അയക്കാമോ? അവരൊരു ഹായ് അയച്ചെങ്കിൽ മറുപടി പറയണ്ട. ഇതൊക്കെ നാളെ തിരിഞ്ഞുകുത്തുമെന്ന് യുവതലമുറയിൽ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ പഴയ തലമുറയുടെ ആൾക്കാരെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവരൊന്നും ഇതുപോലുള്ള ചൂണ്ടുകളിൽ കൊത്തുന്നില്ല. ഒരിക്കൽ മന്ത്രി ശശീന്ദ്രനെ പറ്റിയ അബദ്ധം അറിയാമല്ലോ. ഈ പുതിയ കാലഘട്ടത്തിൽ നമ്മുടെ ഒരു മെസ്സേജോ അല്ലെങ്കിൽ ഫോൺ സംഭാഷണമോ ഒക്കെ റെക്കോർഡ് ചെയ്യപ്പെടും എന്നറിയാൻ പാടില്ലാത്ത ആരാണ്? മുകേഷിനങ്ങനെ അബദ്ധം പറ്റിയ ആളാണ്. മറന്നുപോകും, ഫോൺ വരുമ്പോൾ റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ടാവും എന്നുള്ള ചിന്തയൊന്നും ഉണ്ടാവില്ല. എന്തായാലും ഈ പൊതുമണ്ഡലത്തിൽ ഇങ്ങനെ വന്ന് അഭിപ്രായ പ്രകടനം നടത്തുന്നവരും അല്ലെങ്കിൽ ആരോപണം ഉന്നയിക്കുന്നവരും നിങ്ങൾ കൃത്യമായി ബോധ്യപ്പെടുത്തുക, ഇതാണ് സംഭവിച്ചിരിക്കുന്നത്, ഇതാണ് ചാറ്റ്, ദാ തെളിവുകൾ. ഇതില്ലാത്തടത്തോളം കാലം അയാൾ രാജിവെക്കണം, അയാൾക്കെതിരെ നടപടി ഉണ്ടാവും എന്നൊക്കെ പറയുന്നതിൽ എന്താ അർത്ഥം?
RAHUL MANKOOTTATHIL അങ്ങനെ ചെയ്തിട്ട് ഉണ്ടെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. കാരണം ചെറുപ്പക്കാർക്ക് അങ്ങനെയൊക്കെ സംഭവിക്കാം. പക്ഷേ അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാണ്, രാഷ്ട്രീയ പ്രവർത്തകനാണ്. അതുകൊണ്ട് ചെയ്യാൻ പാടില്ല. അതുതന്നെയാണ് അതിൻ്റെ കാര്യം. അയാൾ രാജിവെക്കണം അല്ലെങ്കിൽ രാഷ്ട്രീയം ഉപേക്ഷിക്കണമെന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഒരു തിരിച്ചറിവില്ലാതെ പെരുമാറിയിരിക്കുന്നു, പക്വതയില്ലാതെ പെരുമാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഉറപ്പിച്ച് പറയുന്നു, അയാൾ തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. പക്ഷേ ആ തെറ്റുകളുടെ ശരി കണ്ടെത്തണം, അതിന് തെളിവുകൾ കൊണ്ടുവരണം. അല്ലാത്തടത്തോളം കാലം ഇങ്ങനെ പൊതുസമൂഹത്തിൽ വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് കുരച്ചുകൊണ്ടിരിക്കുന്ന നടികർ തിലകങ്ങളെയും സാഹിത്യകാരികളെയും മാധ്യമപ്രവർത്തകരെയും എന്തിനേറെ രാഷ്ട്രീയ യുവ നേതാക്കളെയും ഞാൻ വെല്ലുവിളിക്കുകയാണ്, നിങ്ങളിത് പുറത്തു കൊണ്ടുവരൂ, പുറത്തു കൊണ്ടുവന്നിട്ട് അയാളെ ശിക്ഷിക്കൂ. അതല്ലെങ്കിൽ അയാളെ ശിക്ഷിക്കാൻ നിങ്ങൾ മുറവിളി കൂട്ടുമ്പോൾ അപമാനിതരാവുന്നത് നിങ്ങൾ തന്നെയാണെന്ന് ഓർത്തുകൊള്ളുക. ഇതിനിടയിൽ പാർട്ടി വിട്ടുപോയ ഡോക്ടർ സരിനുണ്ടല്ലോ, ഒരു കോമഡി പീസ്. അദ്ദേഹം പറയുന്നത്, ഈ തെമ്മാടി പാർട്ടിയിൽ നിന്നാൽ ആരും നശിച്ചു പോകുന്നതാണ്. ഈ തെമ്മാടി പാർട്ടി എന്ന് അയാൾ ഉദ്ദേശിക്കുന്നത് അയാൾ ഒരു വർഷം മുമ്പ് വരെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പാർട്ടിയെക്കുറിച്ചാണ്. എനിക്കത് ഒട്ടും മനസ്സിലായില്ല. മന്ദബുദ്ധിയായ ഡോക്ടർ സരിൻ, ഇയാൾക്ക് ആരാണ് ആ ഡോക്ടർ സർട്ടിഫിക്കറ്റ് കൊടുത്തത്? ഇയാൾ എവിടെയാണ് പഠിച്ചത്? ഇങ്ങനെ മണ്ടത്തരങ്ങൾ പറയുക. ഒരു വ്യക്തി തെറ്റ് ചെയ്താൽ അതെങ്ങനെയാണ് പാർട്ടി തെമ്മാടി പാർട്ടിയാവുന്നത്? CPM നേതാക്കളെക്കുറിച്ച് പീഡനകഥകൾ ഉണ്ടായിട്ടില്ലേ? ആ സ്വപ്നയുടെ പുസ്തകം വായിച്ചാൽ നിങ്ങൾ CPM പോകുമായിരുന്നില്ലല്ലോ. സ്പീക്കറായിരുന്ന രാമകൃഷ്ണൻ്റെ കഥകൾ, തോമസ് ഐസക്കിൻ്റെ കഥകൾ, എന്തിന് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി കുടിക്കാൻ നറുമ്പാൽ ചോദിച്ച കഥകൾ, അങ്ങനെ എത്രയെത്ര കഥകൾ കേട്ടിരിക്കുന്നു. അപ്പോൾ അത് തെമ്മാടി പാർട്ടിയല്ലേ? ഒരു വ്യക്തി തെറ്റ് ചെയ്തെങ്കിൽ ആ പാർട്ടി തെമ്മാടി പാർട്ടിയാകുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് മണ്ടത്തരം പറയരുത്. നിങ്ങൾ CPM ഇപ്പോൾ 80,000 രൂപ ശമ്പളം മേടിച്ച് ജോലി ചെയ്യുന്ന ആളാണ്. അവരൊരു ചെറിയ പദവിയൊക്കെ തന്നങ്ങനെ ഇരുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് മന്ദബുദ്ധിയാണെന്ന് ഇനിയും ജനങ്ങളെ കൊണ്ട് പറയിക്കരുത്. പാലക്കാട് ബൈ ഇലക്ഷനിൽ നിങ്ങൾ മന്ദബുദ്ധിയാണെന്ന് തെളിയിച്ചു. നാവ് അടക്കിപ്പിടിക്കുക, അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങൾ 10 വട്ടം ചിന്തിച്ചിട്ട് പറയുക.